നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ LITTLE IMPERFECTIONS എന്ന് പറയുന്ന ഒരു വീഡിയോ കാണാം. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. സിംഗപ്പൂരിൽ നിന്ന് ഇറങ്ങിയ ഒരു വീഡിയോ ആണ്. അതിൽ ഈ മിസ്റ്റർ ലീ എന്ന് പറയുന്ന ആള് മരണപ്പെട്ടതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു അനുസ്മരണ ചടങ്ങാണ്. ആ അനുസ്മരണ ചടങ്ങിൽ കുറേ പേര് സംസാരിക്കാനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ പിന്നീട് സംസാരിക്കാൻ പോവാണ്. രണ്ടോ മൂന്നോ മക്കള് സദസ്സിലുണ്ട്. അപ്പൊ ഭാര്യ പറഞ്ഞു, ലീയുടെ ഒരുപാട് കാര്യങ്ങൾ, നന്മകൾ ഇവിടെ പറയപ്പെട്ട് കഴിഞ്ഞു, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എനിക്ക് ഞങ്ങളുടെ ബെഡ്റൂമിലെ കുറച്ച് കാര്യങ്ങളാണ് പങ്കുവെക്കാനുള്ളത് എന്നത് അവർ പറഞ്ഞു. അപ്പൊ തന്നെ ആളുകൾ വായപൊത്തി, എന്താണ് ബെഡ്റൂമിലെ കാര്യങ്ങൾ ഇനി പറയാൻ പോകുന്നതെന്നുള്ള ആശങ്കയായി അവരെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ആ ലേഡി പറഞ്ഞു, നിങ്ങൾ തണുത്ത പ്രഭാതത്തില് സ്റ്റാർട്ടാവാത്ത കാറ് സ്റ്റാർട്ടാക്കാനുള്ള ഒരു ശ്രമം പുറത്ത് നോക്കിയിട്ടില്ല? ഒരു സൗണ്ട് വരും, കിച്ച് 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 കിച്ച്. സെൽഫ് എടുക്കാത്ത വണ്ടി എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ സൗണ്ട് കേട്ടില്ലേ? ഇനി ചില ദിവസങ്ങളിൽ നല്ല കാറ്റടിച്ച് വീശുകയാണെങ്കിൽ ഈ കാറ്റിന്റെ സൗണ്ടും ഇതുകൂടി ചേർന്നിട്ടൊരു സൗണ്ട്, അവരാ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്തു. ആ സംസാരത്തിനിടയിൽ എനിക്കത് എടുക്കാൻ കഴിയുന്നില്ല, അവരാ സൗണ്ട് ഉണ്ടാക്കി. എന്നിട്ട് പറഞ്ഞു, ഇതുപോലെയായിരുന്നു എൻ്റെ പ്രിയപ്പെട്ടവൻ രാത്രിയിൽ ബെഡ്റൂമിൽ ഉണ്ടാക്കിയിരുന്ന ശബ്ദം. കൂർക്കമ്പലി നമ്മൾ കേൾക്കാറില്ല, തൊട്ടടുത്ത് കിടക്കുന്ന ആളോട് ചോദിച്ചാൽ അറിയാം ഇതേപോലെയാണോ വരുന്നതെന്നുള്ളത്. എന്നിട്ട് പറഞ്ഞു, ചില രാത്രികളിൽ ഇതിന്റെ ശക്തി കൂടിക്കൂടി മൂപ്പര് തന്നെ ഞെട്ടിയങ്ങ് എണീക്കും. എന്നിട്ട് ചോദിക്കും, അതെന്താ സൗണ്ട് കേട്ടത്? അപ്പൊ ഞാൻ പറയും, അത് പുറത്തുകൂടി പട്ടി ഓടിയതാണ്, ഉറങ്ങിക്കോളി എന്ന് പറയും. വീണ്ടും കിടന്നുറങ്ങും. പിന്നീട് ലീക്ക് അസുഖം വന്ന് ഭയങ്കര സീരിയസ് ആയ സന്ദർഭത്തിൽ അദ്ദേഹം ഇങ്ങനെ ICUയിലൊക്കെ കിടക്കുമല്ലോ, ബോധം ഇല്ലാതെ. ആ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവൻ ഈ ലോകത്ത് ജീവിച്ചിരുന്നു എന്നതിൻ്റെ തെളിവ് എനിക്കുണ്ടായിരുന്നത് ആ ശബ്ദമായിരുന്നു. അത് കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും അദ്ദേഹം ഈ ലോകത്ത് ബാക്കിയുണ്ട്, എന്നോടൊപ്പം ഇനിയും അല്പനിമിഷങ്ങൾ കൂടി ഈ ലോകത്തുണ്ട് എന്ന് എനിക്ക് മനസ്സിലാവുമായിരുന്നു. അദ്ദേഹത്തെയും എന്നെയും ബന്ധിപ്പിച്ച് നിർത്തിയത് ആ ശബ്ദമാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണശേഷം ഞാനൊരു പക്ഷേ ഏറ്റവും അധികം മിസ് ചെയ്യുന്നത് ആ ഒരു ശബ്ദമാണ്. ഒരു രാത്രിയിലെങ്കിലും അതൊന്നുകൂടി കേട്ടിരുന്നെങ്കിൽ എൻ്റെ അപ്പുറത്ത് ഈ മനുഷ്യൻ ജീവിച്ചിരുന്നു എന്ന് എനിക്ക് സമാശ്വസിക്കാമായിരുന്നു എന്ന തോന്നൽ ആണ് എനിക്ക് ഉണ്ടാകാറുള്ളത്. അതാണ് LITTLE IMPERFECTIONS. ജീവിച്ചിരുന്ന കാലത്ത് നമ്മൾ പ്രിയപ്പെട്ടവരിൽ നിന്ന് അനുഭവിച്ച ചില പോരായ്മകൾ, ചില അപൂർണതകൾ. എന്നിട്ട് അവർ പറയാണ് മക്കളെ നോക്കിയിട്ട്, പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ പ്രിയപ്പെട്ട പപ്പയെ പോലെ അപൂർണതകളുള്ള ഒരു നല്ല ഇണയെ നിങ്ങൾക്കും കിട്ടുമാറാകട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു.
സുഹൃത്തുക്കളെ, നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരെ നോക്കിക്കഴിഞ്ഞാൽ അപൂർണതകളുള്ള മനുഷ്യരാണ്. നമ്മുടെ ഇണകൾക്ക്, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ ബാപ്പാക്ക്, നമ്മുടെ ഉമ്മാക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരുപാട് പോരായ്മകളുണ്ട്. നമ്മളും പോരായ്മകളുള്ളവരാണല്ലോ. We are imperfect. Perfect ആയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമേ ഉള്ളൂ. പെർഫെക്റ്റ് ആയവനെ അന്വേഷിച്ചുള്ള യാത്രയിൽ നമ്മുടെ കൂട്ടിവരാണ്. പരിപൂർണരല്ലാത്ത അപൂർണതകളുള്ള മനുഷ്യരാണ്. അതൊക്കെ ചേർന്നതാണ് കുടുംബം എന്ന് പറയുന്നത്. അവരില്ലാതാകുമ്പോൾ, ഒരു നിമിഷം നമ്മളോട് വിട പറയുമ്പോൾ, നമ്മളിൽ നിന്ന് മാറിപ്പോകുമ്പോൾ നമുക്കവരെ മിസ് ചെയ്യുന്നുണ്ട്. നമ്മൾ പ്രവാസികളാണ്. നമ്മൾ ഒരുപാട് പേരുടെ മരണങ്ങളെക്കുറിച്ചൊക്കെ കേൾക്കാറുണ്ട്. അവരൊക്കെ പോയി കഴിയുമ്പോൾ നിശബ്ദമായി നമ്മൾക്ക് ഇവിടുന്ന് തേങ്ങയല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്ക് നാട്ടിലൊന്ന് പറന്നെത്താൻ പോലും, അവരുടെ കബറടക്കത്തിനെത്താൻ പോലും കഴിയാതെ നമ്മൾ വേവലാതി പെടാറുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ ഓർക്കാറുണ്ട്, നമുക്ക് അവർ മിസ്സായി പോയല്ലോ. കുറച്ച് നാൾ മുമ്പ് ഒരു ചെറിയ പെൺകുട്ടി മരിച്ച സന്ദർഭത്തിൽ അവരുടെ കബറടക്കം കഴിഞ്ഞിട്ട് എല്ലാവരും മടങ്ങിയ സന്ദർഭത്തിലും അവരുടെ ഒരു കുഞ്ഞനുജനുണ്ട്, +2 പ്രായമുള്ളൊരു കുഞ്ഞനുജൻ. ആ അനുജൻ മീസാങ്കല്ലിൻ്റെ അവിടെ മുഖമിങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ട് കണ്ണീർ വാർത്ത് ഏങ്ങി ഏങ്ങി കരയാണ്. വിളിച്ചിട്ടൊന്നും ആ മോനെ വരുന്നില്ല. അപ്പോ അദ്ദേഹത്തിൻ്റെ മൂത്ത ബ്രദർ പതിയെ പിടിച്ച് കൈപിടിച്ച് എണീപ്പിച്ച് കൂട്ടിക്കൊണ്ടുവരുന്ന ഒരു ദൃശ്യം ഞാൻ കണ്ടു. അപ്പൊ എന്താണ് അവനെ അത്രമാത്രം വേദനിപ്പിച്ചുകൊണ്ടിരുന്നത്, എന്തിനാണ് അവൻ അങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നത് എന്നതിനെക്കുറിച്ച് പിന്നീട് അന്വേഷിച്ചപ്പോ പറഞ്ഞു, വീട്ടിൽ നിന്ന് ആ പെൺകുട്ടി ഇറങ്ങിപ്പോയ ശേഷം ആക്സിഡന്റായി മരിച്ചതാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോ ചെറിയെന്തോ പിണക്കം, കുട്ടികളുടെ ഇടക്കുണ്ടായിരുന്ന പിണക്കങ്ങളുണ്ടല്ലോ, അങ്ങനെ എന്തോ ഒരു ചെറിയ പിണക്കം തൻ്റെ ഇത്താത്തയുമായി അവനുണ്ടായിരുന്നു. അതൊന്ന് തീർക്കാൻ കഴിഞ്ഞില്ലല്ലോ, അവളോട് രണ്ടു വാക്ക് മിണ്ടാൻ കഴിഞ്ഞില്ലല്ലോ, അവളോട് ചിരിച്ചുകൊണ്ട് സംസാരിച്ചിട്ടല്ലല്ലോ ഞാൻ യാത്രയച്ചത് എന്ന ഓർമ്മ അവനെ വേട്ടയാടുന്നുണ്ടാവും. നഷ്ടപ്പെട്ടവര് അങ്ങനെയാണ്. നമ്മളിൽ നിന്ന് പ്രിയപ്പെട്ടവര് പോയി കഴിയുമ്പോൾ നമുക്കവരെ മിസ് ചെയ്യും. പക്ഷെ ഇന്ന് നമ്മൾ അവരുടെ കൂടെയുണ്ട്, അവർ നമ്മുടെ കൂടെയുണ്ട്. അല്പം കൂടി അവരുടെ കൂടെ ഇരിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് നമ്മൾ അന്ന് ചിന്തിക്കും. പക്ഷെ ഇന്നവർ കൂടെയുണ്ട്. അല്പം കൂടി ഇരിക്കാൻ, അല്പം കൂടി അവരോട് സംസാരിക്കാൻ, അവരെ ചേർത്ത് പിടിക്കാൻ, ആ കുടുംബ ബന്ധം പുതുക്കാൻ നമ്മളുണ്ട് എന്നതാണ്. അതാണ് കുടുംബത്തിന്റെ സവിശേഷത.